വാഷിംഗ്ടണിലെ ക്യാപിറ്റൽ ജൂത മ്യൂസിയത്തിന് പുറത്ത് ബുധനാഴ്ച രാത്രി നടന്ന വെടിവയ്പിൽ രണ്ട് ഇസ്രായേലി എംബസി ജീവനക്കാർ കൊല്ലപ്പെട്ട സംഭവത്തെക്കുറിച്ച് US president Donald Trump ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തി. ഇതിനെ അദ്ദേഹം യഹൂദ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി എന്ന് വിശേഷിപ്പിച്ചു. മ്യൂസിയത്തിന് പുറത്തുനിന്ന് വന്ന ഇസ്രായേൽ എംബസിയിലെ ഒരു പുരുഷനും സ്ത്രീയുമാണ് അജ്ഞാത അക്രമിയുടെ വെടിയേറ്റു മരിച്ചത്. സംഭവത്തെ തുടർന്ന് അധികാരികൾ മൾട്ടി ഏജൻസി തലത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആക്രമണം യഹൂദ വിരുദ്ധ ആധാരമാക്കിയിട്ടുള്ള വിദ്വേഷ കുറ്റകൃത്യം എന്നാണ് ഉദ്യോഗസ്ഥർ പ്രാഥമികമായി വിലയിരുത്തിയത്. ഈ ഭയാനകമായിട്ടുള്ള കൊലപാതകങ്ങൾ ഇപ്പോൾ അവസാനിപ്പിക്കണം. അതുപോലെ സെമിറ്റിസത്തിനെതിരായിട്ടുള്ള ഈ ഭീകരത അസഹ്യമാണ്. യുഎസിൽ തീവ്രവാദത്തിനും വിദ്വേഷത്തിനും സ്ഥാനമില്ലെന്നും ഇരകളുടെ കുടുംബങ്ങൾക്ക് എന്റെ പ്രാർത്ഥനയും അനുശോചനവും ഉണ്ടാകുമെന്നും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും ട്രംപ് ട്രൂത്ത് സോഷ്യൽ വഴിയാണ് പ്രതികരിച്ചത്. US state secretary Marco Rubio സംഭവത്തെ സെമിറ്റിക് വിരുദ്ധതയും ഭീരുത്വവും നിറഞ്ഞ ധിക്കാരപരമായിട്ടുള്ള പ്രവൃത്തി എന്നാണ് വിശേഷിപ്പിച്ചത്. കുറ്റവാളികളെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേലിലെ US ambassador Mike Huckabee ഇതിനെ ഭീകരമായിട്ടുള്ള ഭീകര പ്രവർത്തനം എന്നാണ് വിശേഷിപ്പിച്ചത്. ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലി അംബാസഡർ ഡാനി ഡാനോൺ ആക്രമണത്തെ സെമിറ്റിക് വിരുദ്ധ ഭീകരതയുടെ നികൃഷ്ട ഉദാഹരണമെന്നും ജൂത സമൂഹത്തിനെതിരെ നടക്കുന്ന ഇത്തരം അക്രമങ്ങൾ പരിധി ലംഘിക്കുന്നതിനു തുല്യമാണെന്നും പറഞ്ഞു. അമേരിക്കൻ അധികാരികൾ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് തന്റെ വിശ്വാസമെന്നും ഇസ്രായേലിന്റെ പൗരന്മാരെയും പ്രതിനിധികളെയും ആഗോളതലത്തിൽ സംരക്ഷിക്കുന്നതിലേക്കുള്ള പ്രതിബദ്ധതയും അദ്ദേഹം അറിയിച്ചു. ഇസ്രായേൽ എംബസിയുടെ വക്താവ് ടാൽ നയീം കോഹൻ അക്രമിയെ പിടികൂടാൻ പ്രാദേശികവും ഫെഡറൽ തരത്തിലുള്ളതുമായിട്ടുള്ള നിയമ നിർവഹണ ഏജൻസികളിൽ പൂർണ്ണ വിശ്വാസമുണ്ട് എന്ന് വ്യക്തമാക്കി. വെടിവെപ്പ് നടന്ന സ്ഥലത്തിന് സമീപമുള്ള തന്റെ ഓഫീസ് മെട്രോപൊളിറ്റൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ്സുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണെന്നും FBI director Kash Patel പറഞ്ഞു. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ചും ജനങ്ങളെ കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതിൽ ആകാംക്ഷ പ്രകടിപ്പിച്ചുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. എപ്പോഴാണോ പാകിസ്ഥാനിൽ നല്ല രൂപത്തിലുള്ള നേതാക്കന്മാരുണ്ട്, പാകിസ്ഥാൻ തന്റെ ചങ്കാണ് എന്ന് ട്രംപ് പറഞ്ഞത്, അപ്പോൾ മുതൽ ട്രംപിന് പണി തുടങ്ങി. ഏപ്രിൽ 22-ാം തീയതി നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി കൊടുത്തത് വെറും 22 മിനിറ്റ് കൊണ്ടാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? എത്ര വലിയ കൊല കൊമ്പനാണെങ്കിലും ശരി, ഇന്ത്യയെ ചൊറിഞ്ഞാൽ ഇത്ര സമയം മതി അവർക്ക് വർഷങ്ങളോളമുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ. ഇന്ന് 9ഓളം വിമാനത്താവളങ്ങൾ ICയുവിലല്ലേ പാകിസ്ഥാനിലെ?
ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട 9 ഭീകര കേന്ദ്രങ്ങളാണ് നമ്മൾ തകർത്തത്. സിന്ദൂരം വെടിമരുന്നാകുമ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് ലോകത്തിന്റെയും രാജ്യത്തിന്റെയും ശത്രുക്കൾ തിരിച്ചറിഞ്ഞെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ പഹൽഗാം ഭീകരാക്രമണത്തെ അനുശോചിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിട്ട് ഭീകരതയ്ക്കെതിരെ ഇന്ത്യയോട് പിന്തുണ പ്രഖ്യാപിച്ചു. അല്പം കഴിഞ്ഞില്ല, പാകിസ്ഥാനോട് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോൾ ഇവരെവിടെയാണ് നിൽക്കുന്നത്? ട്രംപിന്റെ ഈ ഉടായിപ്പൊക്കെ കൃത്യമായിട്ട് നരേന്ദ്രമോദിക്ക് അറിയാം. രാജസ്ഥാനിലെ ബീക്കാനീറിൽ നടന്ന പൊതുറാലിയിൽ നരേന്ദ്രമോദി കൃത്യമായിട്ട് നടന്നതെല്ലാം ഉറക്കെ പറഞ്ഞു. 5 വർഷം മുമ്പ് രാജ്യം ബാലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തിയതിനു ശേഷം രാജസ്ഥാൻ അതിർത്തിയിൽ നടന്ന പൊതുയോഗത്തിലാണ് ഞാൻ ആദ്യമായി സംസാരിച്ചതെന്നും ഇപ്പോഴിതാ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും അതേ വീരഭൂമിയുടെ അതിർത്തിയായ ബീക്കാനീറിൽ ഞാൻ എത്തിയിരിക്കുന്നു. വീരഭൂമിയുടെ തപസ് കാരണമാണ് ഇത്തരം ഒരു യാദൃച്ഛികത സംഭവിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. രക്തമല്ല സിന്ദൂരമാണ് തന്റെ ഞരമ്പിൽ തിളയ്ക്കുന്നത്. ഭീകരവാദത്തിനെതിരെ പോരാടാൻ ഇന്ത്യ ഒറ്റക്കെട്ടാണ്. ആ വെടിയുണ്ടകൾ തുളച്ചു കയറിയത് 140 കോടി ഇന്ത്യക്കാരിലുമാണ്. ഭീകരവാദത്തെ അതിന്റെ കേന്ദ്രത്തിൽ പോയി തന്നെ നമ്മൾ തകർത്തു. സർക്കാർ സൈന്യത്തിന് പൂർണ്ണ പിന്തുണ സ്വാതന്ത്ര്യവും നൽകി. സായുധ സേന പാകിസ്ഥാനെ യഥാർത്ഥത്തിൽ മുട്ടുകുത്തിച്ചു. പഹൽഗാമിൽ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞവർ ഇന്ന് ചാരമായി. ഇന്ത്യ നിശബ്ദമായിരിക്കുമെന്ന് കരുതിയവർ ഇന്ന് സ്വന്തം വീടുകളിൽ ഒളിച്ചിരിക്കുന്നു. ആയുധങ്ങളുണ്ട് എന്ന് അഭിമാനിച്ചിരുന്നവർ അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കഴിയുകയാണ് എന്ന് മോദി പറഞ്ഞു. രാജസ്ഥാനിലെ ഈ ധീരഭൂമി നമ്മളെ പഠിപ്പിക്കുന്നത് രാജ്യത്തെക്കാളും പൗരന്മാരെക്കാളും വലുതായി ഒന്നുമില്ല എന്നാണ്. ഏപ്രിൽ 22-ാം തീയതി തീവ്രവാദികൾ നമ്മുടെ സഹോദരിമാരുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. അവരുടെ മതത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. പഹൽഗാമിന്റെ മണ്ണിലാണ് വെടിയുണ്ടകൾ ഭീകരവാദികൾ ഉയർത്തിയത്. പക്ഷേ 140 കോടി ഇന്ത്യക്കാരുടെ ഹൃദയത്തിലേക്കാണ് വെടിയുണ്ട തുളച്ചു കയറിയത്. ആ ആക്രമണത്തോടെ ഭീകരവാദികളെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കാൻ 140 കോടി ഇന്ത്യക്കാരും തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി ഉറച്ചു നിന്നു. ഭീകരവാദത്തിലൂടെ ഇന്ത്യയിൽ ഭയം വിതയ്ക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. എന്നാൽ ഭാരതത്തിന് കാവൽ നിൽക്കുന്നത് നരേന്ദ്രമോദിയാണ് എന്ന് ഭീകരർ മറന്നുപോയി. ഭീകരവാദികൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനേക്കാൾ വലിയ പ്രഹരമാണ് അവർക്ക് മേലേൽപ്പിക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. ഭീകരത പൂർണ്ണമായും ഇല്ലാതാക്കുന്ന പുതിയ ഭാരതമാണിത് എന്ന് നരേന്ദ്രമോദി പറയാതെ തന്നെ നമുക്കറിയാം. ശത്രുവിന്റെ ശത്രു മിത്രം എന്നതുപോലെ പാകിസ്ഥാൻ നടന്നു പിടിച്ച് ഇന്ത്യക്കെതിരെ ഒരുപാട് ആളുകളെ കൂട്ടി. തുർക്കിയെയും ചൈനയെയും മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ പറ്റുന്ന ആരെ വേണമെങ്കിലും കൂടെ കൂട്ടി ഇന്ത്യയെ തകർക്കാൻ. പക്ഷേ ബലൂചികളുടെ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാടെന്താ? ഒരുപാട് ഗുണങ്ങളുണ്ട് ബലൂചിസ്ഥാനെ മുറുകെ പിടിച്ചാൽ ഇന്ത്യക്ക്.
പക്ഷേ ഇന്ത്യൻ അതിർത്തിയിൽ നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്ന പാകിസ്ഥാന് വലിയ രൂപത്തിൽ തിരിച്ചടിയാണല്ലോ പടിഞ്ഞാറേ അറ്റത്തുള്ള ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ വിമോചന പോരാട്ടം. 1971-ലെ യുദ്ധത്തെ തുടർന്ന് അന്നത്തെ പൂർവ്വ പാകിസ്ഥാൻ ബംഗ്ലാദേശായി മാറി. ഇപ്പോൾ അതേ സാഹചര്യം തന്നെയാണ് ബലൂചിസ്ഥാനിലും നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ബലൂച് നേതാക്കൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ദേശീയ പതാക അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാനിൽ നിന്ന് വിട്ടകന്ന് സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാനുള്ള ബലൂചികളുടെ നീക്കത്തിൽ നയതന്ത്ര പ്രതിസന്ധി നേരിടുകയാണ് ഇന്ത്യ. ബലൂചിസ്ഥാനെ ഒരു പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് നേതാക്കൾ ഇന്ത്യൻ സർക്കാരുമായി അതുപോലെ ഐക്യരാഷ്ട്രസഭയുമായും ബന്ധപ്പെട്ടു. പാകിസ്ഥാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ പിന്തുണ അറിയിച്ച ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇന്ത്യക്ക് സഹായകരമാകും. പക്ഷേ ഇന്ത്യയുടെ വിദേശ നയത്തിൽ അത് പ്രതികൂലമായി ബാധിക്കുമത്രേ. ഇതിൽ ഭൗമ രാഷ്ട്രീയ നയതന്ത്ര നയപരമായിട്ടുള്ള ഒരുപാട് നിയമപരമായിട്ടുള്ള സങ്കീർണതകളുമുണ്ടത്രേ. 1971-ൽ ബംഗ്ലാദേശിനെ പുതിയ രാഷ്ട്രമായി ഇന്ത്യ അംഗീകരിച്ചെങ്കിലും ബലൂചിസ്ഥാന്റെ കാര്യത്തിൽ ഇത് എളുപ്പമല്ല. തങ്ങളുടെ ആവശ്യത്തെ അംഗീകരിക്കുന്നത് ധാർമ്മികമായ കടമയാണ് എന്നാണ് ബലൂച് നേതാക്കൾ ഇന്ത്യയോട് പറഞ്ഞത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇന്ത്യ ഇപ്പോഴും മൗനം തുടരുകയാണ്. 1933-ലെ മോണ്ടിവീഡിയോ കൺവെൻഷൻ പ്രകാരം ഒരു സ്വതന്ത്ര രാഷ്ട്രമായി യോഗ്യത നേടണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. സ്ഥിരമായ ജനസംഖ്യ, കൃത്യമായി നിർവചിച്ച അതിർത്തികൾ, സജീവ സർക്കാർ, മറ്റ് രാജ്യങ്ങളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള പ്രാപ്തി, ഇതൊക്കെ ഇതിനകത്ത് ചിലതാണ്. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപനം നടത്തിയെങ്കിലും മറ്റൊരു രാജ്യത്തിന്റെയോ ഐക്യരാഷ്ട്രസഭയുടെയോ അംഗീകാരം നേടാൻ കഴിഞ്ഞിട്ടില്ല. ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നത് പാകിസ്ഥാന്റെ പരമാധികാരത്തിന് മേലുള്ള വെല്ലുവിളിയാണ്. ഇത് ഗുരുതരമായ നയതന്ത്ര പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. കാശ്മീരിലെ ഇന്ത്യയുടെ ഇടപെടൽ എതിർക്കുന്ന ഇന്ത്യ മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നില്ല. 1948-ലാണ് ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ പിടിച്ചെടുക്കുന്നത്. തുടർന്ന് രൂപപ്പെട്ട വിഘടനവാദ പ്രസ്ഥാനങ്ങളെ നിരന്തരമായി അടിച്ചമർത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഇടപെടൽ പ്രകോപനപരമായി മാത്രമേ പാകിസ്ഥാൻ കണക്കാക്കൂ എന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ മുന്നറിയിപ്പ്.